Hello everyone, welcome back. എന്തായാലും ഓണായിട്ട് എല്ലാവരും പാലടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പിന്നെ ഒരു ബോളിയും കൂടി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ബോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മുടെ മൈദ മാവ് എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഈ മൈദ മാവ്. മാവ് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കുഴച്ചെടുത്തിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം മാറ്റി വെക്കുക. ബോളിയുടെ ഉള്ളിലത്തെ സ്റ്റഫിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കണം. കടലപ്പരിപ്പ് ഒരു 4-5 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എന്നിട്ട് വെന്ത കടലപ്പരിപ്പ് നമ്മൾ മിക്സി ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ശർക്കര നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കടലപ്പരിപ്പും ശർക്കരയും കൂടി നന്നായി ഒന്ന് മിക്സായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങ ആഡ് ചെയ്യുന്ന ഓപ്ഷണലാണ് കേട്ടോ, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം ഇതുപോലെ. ഒരു വാഴയിലയിൽ കുറച്ച് നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം മൈദമാവിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മിക്സിന്ന് ഒരു ഉരുള എടുത്തിട്ട് ഇതിൻ്റെ നടുവിലോട്ട് വെച്ച് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക, ദേ ഇങ്ങനെ. എന്നിട്ട് ഇത് കൈകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ ഇങ്ങനെ പരത്തിയെടുക്കണം. വേണമെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ആഡ് ചെയ്തിട്ട് പരത്തിയെടുത്താൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഒരുപാട് പ്രസ് ചെയ്ത് അമർത്തി കൊടുത്താൽ നമ്മുടെ ഉള്ളിലത്തെ മിക്സ് പുറത്തോട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഒരുപാട് കട്ടി അല്ലാണ്ടിയും എന്നാൽ ഒരുപാട് തിന്നായി പോവാണ്ടിയും നമ്മൾ പരത്തിയെടുക്കണം. ഇനിയിപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പരത്തി വെച്ചിരിക്കുന്നത് ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് വെന്ത് വരുമ്പോൾ നല്ലൊരു യെല്ലോ കളറ് കിട്ടും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ബോളിയും പാലടയില്ലേ, നല്ലൊരു അപാര കോമ്പിനേഷനാണ്. നിങ്ങളൊരു പായസം ലവറാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് പായസമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഇനിയിപ്പോൾ ഏത് പായസമാണെങ്കിലും ഈ ബോളിയുടെ കൂടെ കഴിച്ചാൽ നല്ല അപാര ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ ബോളി റെഡി. അപ്പോൾ എല്ലാവരും ബോളിയും പാലടയും അല്ലെങ്കിൽ ബോളിയും ഏത് പായസമാണെങ്കിലും ട്രൈ ചെയ്ത് നോക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. ഓണത്തിൻ്റെ പൂക്കളമൊക്കെ പോലെ എല്ലാവരുടെ ലൈഫും എപ്പോഴും കളർഫുൾ ആയിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും bye bye. Do like and subscribe.